കേരളത്തിലേക്കുള്ള മലയോരപാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി തമിഴ്നാട് നിവാസികൾ. ഉടൻ റോഡ് യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് 25 ഗ്രാമങ്ങളുടെ കൂട്ടായ്മയുടെ മുന്നറിയിപ്പ്. നെടുങ്കണ്ടം തേവാരമെട്ട് തേവാരം പാതയുടെ നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ കൂട്ടായ്മ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇടുക്കിയിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിലേക്കുള്ള ചുരം പാതയാണ് തേവാരംമെട്ട് തേവാരം പാത. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സജീവമായിരുന്ന പാത പിന്നീട് തമിഴ്നാട് വനം വകുപ്പ് അടയ്ക്കുകയായിരുന്നു. 1981-ൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു. പിന്നീട് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും നടന്നില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വനം വകുപ്പ് റോഡ് തുറക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല. ഇതോടെയാണ് റോഡ് തുറക്കണമെന്നാവശ്യപ്പെട്ട് തേവാരത്തെ 25ഓളം ഗ്രാമങ്ങളുടെ പ്രതിനിധികൾ ഒന്നിച്ചത്.
சாக்குளத்துமெட்டு சாலை போட வேண்டும் என்ற எங்களது நீண்ட நாள் கோரிக்கை. 2005லிருந்து போராடிக்கிட்டு இருக்கிறோம். அந்த போராட்டம் சீக்கிரத்தில் வெற்றி அடையும் நினைக்கிறோம். அப்படி வெற்றி அடையலைன்னா நாங்க அசம்பிளி எலெக்ஷனை புறக்கணிக்கிறதுக்கு நாங்க தயாரா இருக்கிறோம்.
ഇടുക്കിയിലെ നെടുങ്കണ്ടം ഉടുമ്പൻചോല മേഖലയിലെ ആളുകളും പങ്കെടുത്തു.
ഉടുമ്പൻചോലയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്താണ് ഈ തേവാരം മെട്ട് വഴിയുള്ള ഈ ഒരു റോഡ്. ഏകദേശം 3.5-4 കിലോമീറ്ററോളം ദൂരത്തിൽ നമുക്ക് ചുരം കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് തേവാരത്ത് എത്തിച്ചേരാൻ പറ്റും.
റോഡ് യാഥാർത്ഥ്യമായാൽ തേനി മെഡിക്കൽ കോളേജിലേക്കും ബോഡി റെയിൽവേ സ്റ്റേഷനിലേക്കും ഹൈറേഞ്ചുകാർക്ക് വേഗത്തിലെത്താനാകും. തമിഴ്നാട്ടിൽ നിന്നും ദിവസേന എത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ചരക്ക് നീക്കത്തിനും ഏറെ ഗുണകരമാകും. Jaihind news, Idukki.